ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾ പാലക്കാടേക്ക് യാത്ര തിരിക്കുകയാണ്. ഇപ്പോൾ ചേനപ്പാടിയിലാണ്. അത് ചേനപ്പാടിയിൽ നിന്ന് ഞങ്ങൾ കാണിക്ക മണ്ഡപത്തിൽ കയറി കാണിക്കയൊക്കെ ഇട്ട് തൊഴുത് ഇവിടുന്ന് അങ്ങ് പോവാം. എല്ലാവരും ഉണ്ട് ഇതിൻ്റെ അകത്ത് ഇരിപ്പുണ്ട്. ഇനി പോകുന്ന വഴിക്ക് കാണാം ബാക്കിയൊക്കെ.
യൂട്യൂബൊക്കെ ഉണ്ടോ?
ഞാൻ ഗോവ കോട്ടയത്തിന് പോവാ.
പോവാം, പക്ഷെ ബസ് എവിടെ?
സൈഡിൽ വന്നു.
ഞങ്ങൾ പെൻപോരായിട്ടുണ്ട്, ചെന്നൈ കിടക്കുകയാണ്. ഞാൻ ആലുവപ്പുഴ അവിടെ മോനിച്ചാ ആലുവപ്പുഴ
ആലുവ പുഴയുടെ തീരെ.
ഇവിടെ വെച്ചാ പ്രേമം ഷൂട്ട് ചെയ്തത് മോനിച്ച.
ഷൂട്ട് ചെയ്ത് മറ്റേ അവിടെ വെച്ചാ വിമാനം വല്ലതും തോന്നുന്നു.
അതെ,
വിമാനം ഇതുവഴി ഇങ്ങനെ നെടുമ്പാശ്ശേരി, അതുപോലെ നെടുമ്പാശ്ശേരി കേട്ടോ, എയർപോർട്ട് അവിടെ. ഇതുവഴി ഇങ്ങനെ അതിന്റെ മണ്ടക്കൂടി ഇങ്ങനെ ആലുവപ്പുഴയുടെ മണ്ടക്കൂടി ഇങ്ങനെ പറന്നു പോകും. ഇതൊന്നും കണ്ടിട്ടുണ്ട്. ഇവിടുന്ന് വന്ന് ആപ്പള പാല വരെ വന്നിട്ട് പോലും ഇല്ലെന്ന് പറഞ്ഞു.
അതല്ല, നമ്മളെ ഈ നാല് പേരൂടെ മോനിച്ചനെ പാലക്കാട് കാണിക്കാൻ കൊണ്ടുപോവാ. അതാ സത്യം.
ചേട്ടാ, ഞാൻ ഒന്നും പഠിക്കണം, നിനക്ക് സപ്പോർട്ടുണ്ട് കേട്ടോ, ഇവിടെ ആളുണ്ട്.
ഞാൻ നമ്മുടെ ചങ്ക് ജയേഷ്ണ നമ്മളെ ഗാനമേള നിർത്തിട്ടേക്കണേ.
ഇട്ടേക്കാം.
ദൈവമേ, തല മുണ്ടിട്ട് അവസ്ഥയായിരുന്നു.
മോനിച്ച ഇങ്ങോട്ട് നോക്കൂ.
തല മുണ്ടിട്ട് കിടക്കണ്ടത്.
മോനിച്ച, മോനിച്ച
ചായ ആർക്കൊക്കെയാണ്?
ചായ വേണോ എല്ലാവർക്കും?
ചേട്ടാ ഒരു വിത്തൗട്ട് അഞ്ചിലൊന്നും വിത്തൗട്ടോ?
ആ, ഒരെണ്ണം മധുരം കുറച്ച്.
പത്ത് രൂപ എന്തിനാ?
മുന്നൂറായിരിക്കും.
എന്നൊക്കെ ചെയ്യണമല്ലേ നമുക്ക്.
ആ വേണ്ട, ആ ലെഫ്റ്റ് ആണോ? തൃശ്ശൂരാണോ?
ഞങ്ങൾ നിർത്താൻ പറ്റത്തില്ലായിരിക്കും അല്ലടാ.
ഇല്ല ഇല്ല,
ഏ
അങ്ങനെ നമ്മള് കുതിരാൻ തുരങ്കത്തിലോട്ട് കടക്കുകയാണ്.
ദുരന്തമല്ല, തുരങ്കം.
തുരങ്കം വാടേ
സത്യം
നോക്കിയേ
കാണിച്ചില്ല.
എളുപ്പം ഓർമ്മ വരും. അല്ലെ? പത്ത് കിലോമീറ്റർ, അഞ്ച് കിലോമീറ്റർ. മോൻചാ, ഞാൻ കാണിച്ചില്ലെന്ന് പറയാം കേട്ടോ, കണ്ടോ കേട്ടോ.
മോനിച്ച, ഇതാ കുതിരാൻ തുരങ്കം.
ഞാൻ ഇവിടെ പറയണം കേട്ടോ.
ഗുജറാത്തിന്റെ വീഡിയോ വന്ന് കട്ട് എനിക്ക് നയിക്കാൻ
ആ
തീർന്നു.
അങ്ങനെ കാലവിടെ ഇല്ല. എന്നാ തുണിയാ, അവിടെ കാലം അവിടെ. കാലം തുണിയാ.
നോക്കിക്കോ, ഗ്ലാസ് നോക്കിക്കോ.
അപ്പുറം വഴി പോയിരുന്നു, അവിടെ വിലങ്ങിയിട്ടില്ല. എന്തിയാടാ അത്?
അതെന്തിയാ?
ഇവിടെ വന്നപ്പോ ഒരു പൊടി.
ഉൽപ്പി എന്നാ?
നെന്മാറ, നെന്മാറ ഇതല്ലല്ലേ?
അതല്ല ഇതല്ല, അതൊരു ഗ്രാമം പോലെ രണ്ട് പട്ടിയൊക്കെ ഉണ്ട്.
ഓ അടിപൊളി.
Sorry, I nerd out sometimes.
ആവ് ഇതാ ആക്കണ കേട്ടോ.
Uh,
എല്ലാം സെയിം
പല്ലാസനെ റൂം കിട്ടുമോ നോക്കണം. ആ ചേട്ടന്മാർ ചോദിച്ചു നോക്കാം.
ആ
ആട്ടെ പാടാ വിളഞ്ഞു കിടക്കുന്നതാണ് ഈ കളർ.
നെല്ല് വിളഞ്ഞു കിടക്കുക.
ഓ ഇത് മറ്റേ കൊന്തമ്പുല്ല നിൽക്കുന്നത്. ആ അതാ അതാ നെല്ല് കണ്ടു, നെല്ലുണ്ട് നെല്ലുണ്ട്.
കണ്ടില്ലെന്ന് പറയാ. പാന കണ്ടു, പാന കണ്ടോളോ?
അതെ അതെ.
ആടാ
പാന കണ്ടില്ലെന്ന് പറയാ.
ഈ പനയാ മറ്റേ ബാഹുബലി വളച്ചു വിടുന്നത്.
ഇവിടെ ഏതെങ്കിലും നമ്പർ പറഞ്ഞടാ, അത് എടുക്കാന്ന് വെച്ചാ
നമ്പർ പറയാ നമ്പർ പറയാനേ മോനിച്ചൻ അറിയത്തില്ല.
അവര് പറയൂലേ ഏതെങ്കിലും എടുക്കാൻ പറയൂലേ. വിവോ ഏത് വേണമെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഏതെങ്കിലും നമ്പർ പറയണം.
Y thirty nine അല്ല വൈ ട്വന്റി നയൻ
ആ എന്നാ അതൊക്കെ പറയുമ്പോൾ പതിനായിരം രൂപയുടെ മേളിലായിരിക്കും.
പത്ത് പോയായിരുന്നു.
ആ അത് അത്ര വേണം.
അത് നമുക്ക് ചോദിക്കാം കേട്ടോ.
റൂം നമ്മൾ ഇവിടെ എടുക്കേണ്ട കാര്യമുണ്ടോ?
എവിടെയാ?
നമ്മളിന്ന് എവിടെ ലാസ്റ്റ് തീരുന്ന എവിടെയാണോ ആ ഭാഗത്തായിട്ട് റൂം എടുത്താലേ നമുക്ക് കൊണ്ട് പ്രയോജനമുള്ളൂ. നമ്മൾ തിരിച്ചു പോകാം.
അത് ശരിയാ.
തീരെന്ന് പറയുമ്പോൾ വനത്തിന്റെ സൈഡിൽ ചെല്ലും നമ്മൾ. മറ്റേ വേണ്ട, നമ്മൾ ഏറുമാടം കെട്ടി വെക്കും.
റൂം വേണ്ട, മരപ്പത്തി അല്ല മരപ്പത്തി കിടക്കത്തില്ലേ?
നമ്മളെന്നാ വേടന്മാർ മരക്കുത്തി.
മുന്നൂറ് മീറ്റർ കഴിഞ്ഞ റൈറ്റ് ആണേ. നമ്മളിങ്ങനെ പാടത്തിന് ഇടവഴി ഇങ്ങനെ പോണം.
ആ അതാ ഏറ്റവും നല്ലത്. എന്നിട്ട് ആ ഇടയ്ക്ക് ഇവിടെ എടാ
പാന പാന പാന.
അതാ പന.
പാടത്തിന്റെ ഇടയ്ക്ക് ഒരു നിർത്തണേ
ചെത്തുള്ള പോലെ വളക്കല്ലേ, ചെത്തുള്ള പോലെ വളക്കല്ലേ.
കേട്ടോടാ. പാടത്തിന്റെ നടുക്കൂടെയാ പോകുന്നെങ്കിൽ എവിടെ നിർത്തണേ, നെല്ലൊന്ന് കാണാൻ പറ്റും.
അവിടെ റൈറ്റ് ആണേ. റൈറ്റ് ആണോ ലെഫ്റ്റ് ആണോ?
നെല്ല് നെല്ല് നിന്നെ കണ്ടുപിടിക്കുകയല്ലടാ.
റൈറ്റ് റൈറ്റ്.
എല്ലാം ഒരു പച്ചപ്പാടം.
അവിടെ കൊല്ലംകോട് റൈറ്റാ കേട്ടോ.
ആ കൊല്ലം കൂടെ കൊല്ലശന
കൊല്ലംകോട് പല്ലസന.
അതാണ് മനയായിരുന്നു.
അപ്പൊ ഈ റൂട്ട് തന്നെയാടാ.
എല്ലാം ഒരു റോട്ടാ.
എന്താടാ
അവിടെ ആറ് കിലോമീറ്റർ ഒക്കെ ഉള്ളൂ.
കുനിശ്ശേരി തണ്ണീർപ്പന്തൽ ഇതാണ് അവിടെ സെറ്റപ്പ്. ഇതന്നെയാണ് വല്ലതും കഴിക്കാനും കുടിക്കാനും ഉള്ളത്. ബ്ലോ എടുക്കാനുള്ള ഉണ്ടോ നിൽക്കണം ചെയ്യാ.
ചേട്ടനോ ചോദിച്ചിട്ട് പോവാ.
അതെ അതെ അതെ, ശരിയാ ശരിയാ.
ഏത്
ആ പുള്ളിയെ പിടിച്ചേർത്ത്
ചോദിക്കില്ലെന്ന് ഞാൻ പറഞ്ഞ എനിക്കറിയാം. അതാ ഞാൻ പറഞ്ഞ വേണ്ട വേണ്ടെന്ന്
ഓച്ചിന് ഒത്തിരി കിട്ടിയിട്ടുണ്ട്.
പുള്ളി തല്ലാ വരുവാ, ചോദിച്ചോളൂ.
പിന്നെ
എൻ്റെ അമ്മ, പുള്ളി എനിക്കൊന്ന് വീട്ടിൽ നിന്ന് വഴക്കായിട്ട് വന്നതാ
ചോദിച്ചോളൂ, അങ്ങനെ അവരുടെ വർത്താനം അങ്ങനെ
അതാ ഞാൻ പറഞ്ഞു, നമുക്ക് ഓരോരുത്തരുടെ നടപ്പ് കാണുമ്പോൾ അറിയാം. ഇടയ്ക്കൊക്കെ ഈ പ്രതീക്ഷ വരുമ്പോൾ ഞാൻ ഒന്നും മിണ്ടി വരും, ദേഷ്യപ്പെട്ടു പോകും.
അവിടുന്ന് റൈറ്റ് എനിക്ക് കൊല്ലംകോടാന്ന് തോന്നുന്നു.
ആയിരിക്കൂടാ. ഇതെല്ലാം അടുത്തടുത്തൊക്കെ ആയിരിക്കും.
എല്ലാം കൂടെ പോകാനല്ലേ നമ്മൾ
ലെഫ്റ്റ് കൊല്ലങ്കോട് കാണിക്കുന്നത്. ലെഫ്റ്റ് കൊല്ലംകോട് പല്ലസിനെ.
റൈറ്റ് പല്ലശനെ.
നമ്മളങ്ങോട്ടാ വന്നേ. Left left Kollengode road,
നമുക്ക് left
Kunissery ഇത് നമ്മളെ കണ്ട് കേട്ടിട്ടുണ്ട്.
Kollengode Kunissery road.
കൊല്ലങ്കോട്.
ഓട്ടത്തെ ആ കുന്നിശ്ശേരി ആണ് എഴുതിയിട്ടുണ്ട്.
ആ ഇത് തന്നെ കൊല്ലങ്കോട് റോഡ് തന്നെ.
അപ്പൊ നമ്മൾ പ്ലാൻ എല്ലാം മാറി നേരെ കൊല്ലംകോടെ ഇപ്പൊ വന്നേ.
അല്ലെന്ന് കൊല്ലംകോടും പല്ലശ്ശന അവിടെ അടുത്തടുത്താന്നേ.
അടുത്തടുത്ത റൂട്ടൊന്ന് തന്നെയാണ്.
അല്ല, രാവിലെ അല്ലേ കൊല്ലംകോട് കാണാൻ പ്ലാൻ ചെയ്തിരുന്നത്?
ആ ഇപ്പൊ എന്നാ കുഴപ്പമില്ല
എളുപ്പമായില്ലേ?
അപ്പൊ ഇന്ന് ഇവിടത്തെ ഇവിടത്തെ അല്ലേ കാണാനുള്ളൂ.
ചേട്ടാ. ഞാൻ കാര്യം പറയട്ടെ, ഈ പല്ലശ്ശന, വാമല, കൊല്ലംകോട് ഇതെല്ലാം പത്ത് കിലോമീറ്റർ ഉള്ളിലാ.
അതെ അതെ. അമല മുരുകൻ ടെമ്പിൾ അല്ലേ?
ആമല മുരുകൻ ടെമ്പിളുണ്ട്, ആമല അയ്യപ്പൻ ടെമ്പിളും ഉണ്ട്.
ഉണ്ടോ?
ഒത്തിരി ഉണ്ടോടാ കയറി പോനെ?
ആ അയ്യപ്പൻ ടെമ്പിൾ നമ്മൾ ഒത്തിരി കയറി പോകണം, പാറ വഴി കയറി പോകണം.
ആ പിന്നെയും പാടം.
വീണ്ടും പോണം.
നീ എന്നിട്ട് ഫോൺ എടുത്തിട്ട് നീ പറ പിന്നെയും പാടമെന്ന് പറ.
ചേട്ടാ ഞാൻ നടന്നു പോടാ. ചെത്തുള്ളവന ചെത്തുള്ളവന
അത് കണ്ടോ, പിന്നെയും വനം പിന്നെയും
ചെത്തുള്ളവനെ വളയ്ക്കല്ലേ,
അമ്പാടാ
വനം.
ചെത്തുള്ളവനെ വളയ്ക്കല്ലേ.
ഇതാടാ.
ഒന്ന് നിർത്തടാ.
എന്നാടാ
ആ വീഡിയോ എടുക്കാൻ പോക്കിനകത്ത് അറിയാം.
ആ പോട്ടോ പോട്ടെ പോട്ടെ.
നീ എന്തിനാ അതിനകത്ത് ഇറങ്ങാൻ പോയോ? രണ്ട്
ഈ വീടിന്റെ പെയിന്റിങ് വെച്ചാലോ?
ഇത് അത് കണ്ടോടാ, കണ്ടോ
ആ ആടാ വാമല മുരുകൻ ടെമ്പിൾ ആടാ. എന്തേ? അതാട്ടെ ആട്ടാ മോനെ
ലെഫ്റ്റ് സൈഡില് കണ്ടോ?
കണ്ടാ
ഞാൻ അതാ ഇത്ര നേരം ഈ പ്രസാദിനെ ചൂണ്ടിക്കാണിച്ചോണ്ടിരുന്നു.
ഞാൻ അതിന്റെ കാര്യമാണ്, നീ വലിയ കെട്ടിടത്തിന്റെ കാര്യം ഞാൻ കേട്ടു.
ഇപ്പം മൈൻഡ് പോലും ചെയ്യുന്നില്ല. ആ അല്ല,
ഈ മുതുവേരത്ത് എങ്ങനെയാണ് അതിനെ ഉണ്ടാക്കിയത്?
ഇപ്പൊ നമുക്ക് വൈകുന്നേരം വൈകുന്നേരം പോന്നേ. ഇവിടെ റൂമില്ല, അതല്ലേ കുഴപ്പം.
ഓ ഇതൊക്കെ നമ്മുടെ ചേനപ്പാടി കൂടെ നടന്നാൽ കാണാൻ പറ്റും. ചുമ്മാ ആലുമൂട് സിറ്റി ആലുമൂട് സിറ്റി. ഇത് പഴയ
പഴയ
പാലക്കാട് ടൗൺ ഇവിടെ ഇരുപത് കിലോമീറ്റർ ഉണ്ട്.
പാലക്കാട് ഇരുപത് കിലോമീറ്റർ, കൊല്ലങ്കോട് ഒമ്പത് കിലോമീറ്റർ, നെന്മാറ ആറ് കിലോമീറ്റർ.
നെന്മാറ ആറ് കിലോമീറ്റർ പോന്നോ?
റൈറ്റ് പോയേക്കാം.
നെന്മാറ പോന്നോ?
ആ പോ
നെന്മാറ റൈറ്റ്.
അവിടെ ചെന്നിട്ട് എന്നാ ഉണ്ട്? ഓറഞ്ച് ഫാം ഉണ്ടെന്ന് പറഞ്ഞു.
ഓറഞ്ച് ഫാം ആണെന്ന് പറയാം.
ഓറഞ്ച് ഫാം
ഞാൻ ചോദിച്ചിട്ട് പോവാം ചേട്ടാ. നെന്മാറയ്ക്ക് പോയാൽ കാണാൻ പറ്റും. ആ പക്ഷേ റൂം എടുക്കായിരിക്കും.
അത് നല്ലതാണല്ലോ പാലക്കാട്.
നമുക്ക് പല്ലശ്ശന തന്നെ പോവാം.
അമ്പലം ഗണപതിയുടെ
പല്ലശ
നിങ്ങൾ നെന്മാറ വേണമെങ്കിൽ ഓറഞ്ച് ഫാം കാണാൻ പോകാം, കുഴപ്പമൊന്നുമില്ല.
ക്ഷേത്രം. അതെ, നമുക്ക് ആ പോയിട്ട് വരാന്നേ, നമുക്ക് നോക്കാം.
ആ ഏതാ? നേരെ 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 തന്നെ. ആ ആ കാറ് പോകുന്ന വഴി
ആറോ ആറ്. അല്ല, നമുക്ക് നെന്മന നെന്മാറ പോണെങ്കിലോ?
എടാ ആ ഓട്ടക്കാരോട് ചോദിച്ചാൽ മതി. ആണ്ടേ
ഇതിനകത്ത് നേരെ കാണിക്കുന്നത് അടിക്കാക്കാന്ന് പറയും.
നീ കൃത്യ ആ എന്നാ നിനക്ക് തരുന്നില്ലടാ അത്.
ഓ ഓ ഓടിച്ച ആപ്പണം പറഞ്ഞ ബാറിന്റെ അവിടെ തിരിച്ചു പോടാ പറഞ്ഞു.
ആ അതുകൊണ്ട് അച്ചാരോട് ഞാൻ thank you.
അയ്യോ
നമ്മളെപ്പോഴും വഴി പറഞ്ഞ് നല്ലായിട്ട് തരുന്നവരോട് നമ്മൾ പറയണം.
എവിടെ എത്ര ഉണ്ടോ പല്ലശ്ശന? എത്ര കിലോമീറ്റർ ഉണ്ടോ?
നല്ല
അഞ്ചേ പോയിന്റ് ഏഴ്.
മൂന്ന് മൂന്ന് കിലോ ആറ് കിലോ.
അതാ പറഞ്ഞ ആറ് കിലോമീറ്റർ ഉള്ളു ഇവിടുന്ന്. ആറ് കിലോമീറ്റർ ആ അമ്പല പല്ല മറ്റേ മുരുകൻ ടെമ്പിൾ അങ്ങോട്ട്.
എടാ അങ്ങോട്ട് നോക്കി.
ആ നൂറ്റി എടാ ആ
അടിപൊളി.
ആ നെല്ലിയാമ്പതി മലനിരകൾ കേട്ടാ, നെല്ലിയാമ്പതി മലനിരകൾ.
പനയുടെ ചോട്ടി പോയി ഫോട്ടോ എടുക്കട്ടെ.
ഇവിടെ നിർത്താം.
എടാ ഈ ഫോട്ടോ ഒക്കെ അയച്ചു തരണേ. എൻ്റെ ഫോട്ടോ ഞാൻ എടുത്തിട്ടേ ഇല്ല.
എടാ അത് കൊള്ളാമല്ലോടാ സംഭവം.
അതേ ഞാൻ പറഞ്ഞേ,
എടാ ഫോട്ടോ മൊത്തം മറ്റേ ഗ്രൂപ്പിൽ ഇട്ടാക്കണേ.
ആ ആ ഇട്ടേക്ക്.
ഏതാ പുതിയ ഗ്രൂപ്പ് തുടങ്ങി.
ഞാൻ പറഞ്ഞില്ല അവിടെ നിന്ന് എടുക്കാം.
അങ്ങോട്ട് ഇറങ്ങും.
മന കിട്ടുള്ളൂ നമുക്ക്.
ഇല്ല, പാടാ, മരം നിൽക്കുന്നതുകൊണ്ട് കിട്ടത്തില്ല, കിട്ടത്തില്ല.
പാറ കുത്തി എടുത്ത് കിട്ടുമോ?
എന്നാന്നറിയോ, ആ മരം നിൽക്കുമല്ലേ.
ബസ്സിന് കുറേ പോയി കാണാം. ബസ് നല്ല ഭംഗിയായിരുന്നു.
അയ്യോ, ഇത് താ അങ്ങപ്പ ഇത് അങ്ങോട്ട് നോക്കി പാറ ഇത്
ഓടി സൂപ്പർ.
എന്ത് അതെന്താ ഇവിടെ നിർത്തിക്കടാ.
മറ്റേ അഗസ്റ്റ്യൻ പറയുന്ന പോലെ ഏ അങ്ങോട്ട് നോക്ക്.
അവിടെ നിർത്തടാ. എല്ലാവർക്കും കതിര് കൊടുക്കണം മോനിച്ച. എല്ലാവർക്കും ഉള്ള കതിര് പറിച്ചോ.
എടാ അതെന്നടാ
ചേട്ടാ മുരുകൻ, അതെ മറ്റേ അയ്യപ്പ ടെമ്പിൾ. അതുണ്ടോ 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 അത്
ആയിരിക്കും.
ആ മലയല്ലേ നമ്മൾ മുമ്പിലേ കണ്ടേ.
എന്നാലും അര കിലോമീറ്റർ കഴിഞ്ഞ് ലെഫ്റ്റാ കാണിക്കുന്നത്.
വാഗമണ്ണ് പോയ ആ സമയം കൊണ്ട് ഇവനെ കൊണ്ട് ഇങ്ങോട്ട് വന്നു.
ഇപ്പൊ തമിഴ്നാട്ടിൽ ചെന്നൊരു ഫീലിംഗ് അല്ലേ?
എന്നാ
ഗുരുവായൂര്. നമ്മളിനി ഇവിടെ അമ്പലത്തിന്റെ എവിടെയെന്ന് പറഞ്ഞ പിന്നെ ഇതിങ്ങോട്ട് നമ്മളെങ്ങോട്ടാ പോകുന്നത്?
റൂമാ
മറ്റേ റൂം ബുക്ക് ചെയ്യണം.
അം അമ്പലത്തിൻ്റെ അവിടെ ഉണ്ടെന്നാ പറഞ്ഞത്, ചോദിക്കണം.
ഇവിടെ എവിടെയാ റൂം ഇവിടെ അറിയത്തില്ല. അങ്ങോട്ട് നോക്കിയാ എന്റെ മോനെ.
ഇതെല്ലാം സെറ്റ് സാധനമാണല്ലോ.
ഓ
മോനെ പൊളി ഐറ്റം.
പല്ലശന ഇവിടുന്ന് ലെഫ്റ്റ് പിന്നെയും പോണം.
ഇവിടെ അമ്പലമാണ്.
നാനൂറ് മീറ്റർ ലോഡ്ജ് കിട്ടാൻ അറിയത്തില്ല. പോട്ടെ, മുന്നോട്ട് പോകും. ഇവിടേക്കായിരിക്കും ലോഡ്ജ്.
അതെ, ഇവിടെയൊക്കെ വണ്ടിയൊക്കെ കിടപ്പുണ്ട്. അതൊക്കെ ലോഡ്ജ് പോലുള്ള സെറ്റപ്പാന്ന് തോന്നുന്നു.
പല്ലാവര് അവിടെ ഈ സിനിമ എടുത്ത സ്ഥലമൊന്നുണ്ട്. അവിടെ നിന്ന് നേരെ തിരിച്ച് കണ്ടു കഴിഞ്ഞാൽ അത് കണ്ടു കഴിഞ്ഞ് നേരെ പോയി കഴിഞ്ഞാൽ ഡാം, പോത്തൂർ ഡാം.
പോത്തുണ്ടി ഡാം. പക്ഷേ നേരെ നെന്മാറ, നെന്മാറ ലെഫ്റ്റ് ഏഴ് കിലോമീറ്റർ പോത്തുണ്ടി ഡാമും.
വൈകിട്ട് കാണാനുള്ളതൊക്കെയാണെങ്കിൽ അത് മാത്രമേ ഉള്ളൂ.
അവിടെ
അത് കഴിഞ്ഞ് നിങ്ങൾ നാളെ രാവിലെ അല്ലേ പോകണുള്ളൂ. അപ്പൊ നാളെ രാവിലെ പോകാനുള്ളത് ഈ വഴിക്കാണ് പോകേണ്ടത്.
ഈ വഴിക്ക് അങ്ങോട്ട് കൊല്ലംകോട് വഴിക്കാ. കൊല്ലംകോട് ഉണ്ട്, സീതാർകുണ്ട്. സീതാർകുണ്ട് അവിടെ അവിടെ തന്നെ. അതാണ് അങ്ങോട്ട് തിരിച്ചു. നിങ്ങൾക്ക് ഒറ്റപ്പാലം പോണ്ടേ?
സീതാറ് കൊണ്ടുണ്ട്, അതിന്റെ അപ്പുറത്ത് വേറെ ഒരു സ്ഥലമുണ്ട്.
വരിക്കാശ്ശേരി, വരിക്കാശ്ശേരി നാളെ റൂം വെക്കേറ്റ് പോകണോ?
വരിക്കാശ്ശേരി പോയിട്ട് നമുക്ക് അതുവഴി ഉത്രൾക്കാവ് പോകത്തില്ല. അത്
ആ അതാണ് ചോദിച്ചത്. ഉത്രാളിക്കാവിനെ ഞാൻ ചോദിച്ചു. അതാ ഞാൻ ചോദിച്ചത്, നേരത്തെ പറഞ്ഞു വന്നില്ലേ?
അത് വൈകിട്ടാ.
ആ വൈകിട്ടത്തേക്കാ. ആ പോകാൻ പറ്റും, പോകാൻ പറ്റും. നിങ്ങൾക്ക് അത് കഴിഞ്ഞിട്ട് വേറെ
ഞങ്ങൾക്ക് ഈ അമ്പലത്തിൽ അത്യാവശ്യമായിട്ട് ഈ അമ്പലം ആ മറ്റേ അമ്പലവും പോകണം. ഇന്ന് പോകാൻ പറ്റും.
നിങ്ങൾക്ക് അവിടുത്തെ ആവശ്യം കഴിയുമ്പോൾ ആ റൂം എടുക്കണമെങ്കിൽ നേരെ നിങ്ങൾ
വാ രണ്ടും വാമലയാണ്.
ആ ആ
നാട് പിടിക്കാമല്ലോ.
പിന്നെ കോട്ടമല അതൊരു
അല്ല ആ ഇപ്പം ആ നിങ്ങൾ വൈകുന്നേരം പോകാം.
ഞങ്ങൾ വൈകുന്നേരം അങ്ങോട്ട്.
ഞങ്ങൾ ഷൂട്ടിങ് നടക്കുന്ന സമയത്ത് കാണിച്ചാൽ
അപ്പൊ ഞങ്ങൾ അത്യാവശ്യം ഞങ്ങൾ ആ അമ്പലത്തിന്റെ ആ അമ്പലവും ഈ അമ്പലമൊക്കെ ഒന്ന് കവർ ചെയ്തിട്ട് വരാം.
അപ്പൊ
ആ ഒരു എട്ട് മണിയാകുമ്പോൾ വന്നായി.
ആ
ഞാൻ പറഞ്ഞോളാം. അപ്പോൾ ആ വഴിക്ക് കയറി പോയത് നമ്പർ പിടിക്കാൻ വേണ്ട.
ഞങ്ങൾ ആ വരുമ്പത്തേക്ക്
നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുക, കനാൽ റോട്ടിൽ ഇറങ്ങുക, റൈറ്റിലേക്ക് ഇരിക്കുക, ചെല്ലുമ്പോൾ വണ്ടി ഇറങ്ങി വണ്ടി ഇറങ്ങാനുള്ള അവിടെ മൂന്നും കൂടി ജംഗ്ഷൻ വരും. ഒരു ബ്രിഡ്ജ്, ഒരു അക്കരേറ്റിൻ്റെ അടിയിൽ.
ഞങ്ങൾക്ക് അമ്മാരായിട്ട് ഫോട്ടോ എടുക്കണം നമുക്ക്.
അപ്പോൾ വരുന്നവരായിട്ട് നമുക്ക് സംസാരിക്കാം, കുഴപ്പമില്ല.
അപ്പം ഞങ്ങൾ പല്ലശനെ വന്നു. പല്ലശനെ വന്ന് ഞങ്ങൾ റൂം എടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ റൂമിലോട്ട് പോവുക. ഇവിടെ കയറി എല്ലാം ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് മൊത്തം ഒന്ന് കറങ്ങാറ്. എത്ര എന്തിയാ താക്കോല്? നൂറ്റി പതിനഞ്ച്.